ഓണത്തോടനുബന്ധിച്ച് പുതുക്കാട് യൂത്ത് വെൽഫെയർ സഹകരണ സംഘത്തിന്റെ ഓണം മഹാ ആദായ വിൽപ്പന മേള പുതുക്കാട് ഹൈവേയിൽ പഴയ പോലീസ് സ്റ്റേഷൻ സമീപം KR കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു.
TJ Saneesh Kumar Joseph MLA ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് KL Jason അധ്യക്ഷത വഹിച്ചു. അത്തം മുതൽ തിരുവോണം വരെ നീണ്ടു നിൽക്കുന്ന മേളയിൽ തുണിത്തരങ്ങൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, കർഷകരിൽ നിന്ന് നേരിട്ട് സമാഹരിക്കുന്ന പച്ചക്കറികൾ, മറ്റു ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് പ്രധാനമായും ലഭ്യമാവുക. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Baburaj ആദ്യ വിൽപ്പന ഉദ്ഘാടനം ചെയ്തു. തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സതി സുധീർ, പുതുക്കാട് സർവീസ് സഹകരണ സംഘം പ്രസിഡന്റ് രാജു തളിയത്ത്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ജോജു, രജനി സുധാകരൻ, സംഘം അംഗങ്ങളായ ഷിജു വെളിയത്ത്, ബഷീർ അഹമ്മദ്, CV Shamsuddin, Sudan Karayil, Jerry Pulikkal, MA Aneesh Kumar, Justin Attumpuram, Ancy Joby, Rosemary Bestin, CA Ajimol, secretary Karthika Mohandas എന്നിവർ പ്രസംഗിച്ചു.
ഉദ്ഘാടന കർമ്മത്തിനായി എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട MLA Saneesh Kumar ജോസഫിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു.
യൂത്ത് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അവരുടെ ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിലൊക്കെ നമുക്കറിയാം, വലിയ ആദായ വിൽപ്പനയുമായിട്ട് വളരെ അവരുടെ നിത്യജീവിതത്തിന് ആവശ്യമായിട്ടുള്ള വസ്തുക്കളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സംരംഭം ഇവിടെ തുടങ്ങിയിട്ടുള്ളത്.
ഏറ്റവും കുറഞ്ഞ വിലയിലും ഏറ്റവും ഗുണമേന്മയിലും സാധനങ്ങൾ കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഇതുപോലുള്ള സംഘങ്ങൾ, പ്രത്യേകിച്ച് സർക്കാർ തലങ്ങളിലാണെങ്കിൽ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, കാലങ്ങളായി ചെയ്തു വരുന്നതാണ്. ഒപ്പം തന്നെ സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിൽ യൂത്ത് വെൽഫെയർ സഹകരണ സംഘം ഇവിടെ സ്ഥാപിതമായിട്ട് കുറച്ച് കാലങ്ങളോ ആയിട്ടുള്ളൂ എങ്കിലും 2014 മുതൽ ഇതിൻ്റെ പ്രവർത്തനം നല്ല നിലയിൽ തൃശ്ശൂർ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നടത്തപ്പെടുകയും പുതുക്കാടാണെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യമുള്ളൊരു സ്ഥലമാണ്.
സൊസൈറ്റിയെ സംബന്ധിച്ച് ധനകാര്യ കാര്യത്തിലായാലും അതുപോലെ മറ്റുള്ള പല കാര്യങ്ങളിലായാലും സാധാരണക്കാരുടെ അത്താണിയാണ് സൊസൈറ്റികൾ. അപ്പോൾ ഇതിലൂടെയുള്ള ഈ മെഗാമേള കിഴിവോടുകൂടി ചെയ്യുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷകരമായ ഒരു സുദിനം തന്നെയാണ്. എന്തായാലും ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്ന ഈ സാധനങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ വിറ്റഴിയട്ടെ എന്നും സൊസൈറ്റിക്ക് മേൽക്കുമേൽ ഒരുപാട് ഉന്നതി ഉണ്ടാകട്ടെ എന്നും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
ഈ യൂത്ത് വെൽഫെയർ സൊസൈറ്റി കടന്നു വന്നത്. പുതുക്കാടിന്റെ മണ്ണിലേക്ക് വന്നിരിക്കുന്ന ഈ സൊസൈറ്റി മറ്റുള്ള സൊസൈറ്റികളോട് കിടപിടിച്ച് മുന്നേറി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ സേവനങ്ങൾ നടത്താൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ്. കാരണം വളരെയധികം അന്ന് തുടങ്ങുന്ന കാലഘട്ടത്തിൽ വളരെയധികം ക്ലേശം അനുഭവിച്ച് ഞാനും ബഹുമാനപ്പെട്ട അന്നത്തെ വൈസ് പ്രസിഡന്റും എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുമായ ഷിജുവും കൂടി ബഹുമാനപ്പെട്ട CN Balakrishnan അടക്കമുള്ളവരുടെ അനിശ്ചിത നേതാക്കളുടെ സഹായത്തോടു കൂടി വളരെ ശ്രമകരമായി തന്നെ തുടങ്ങി വെച്ച ഒരു സംവിധാനമാണ്. വെറും 40 ഷെയർ ഹോൾഡേഴ്സുമായി തുടങ്ങി ഇന്ന് 714 ഷെയർ ഹോൾഡേഴ്സിൽ എത്തി നിൽക്കുകയാണ്.
അപ്പോൾ എന്തായാലും പുതുക്കാട് ഒരു നല്ല രീതിയിൽ സൊസൈറ്റി വളർന്നു വരുവാനും ഇവിടെ സ്വന്തമായിട്ട് കെട്ടിടവും എല്ലാമായിട്ട് അവരിവിടെ വളർന്ന് പടർന്ന് പന്തലിക്കാൻ യൂത്ത് വെൽഫെയർ സൊസൈറ്റിക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും എല്ലാവർക്കും ഓണത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള ചാലക്കുടി MLA Saneesh Kumar Joseph, Thrikkur panchayat president Shrimati Sundari Mohandas, Puthukkad panchayat president Baburaj, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും എന്റെ പേരിലും സൊസൈറ്റിയുടെ പേരിലും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.